Hi dears, എല്ലാ Ingredients കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇടുക, നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യുക. നമുക്ക് സ്നാക്ക് ഉണ്ടാക്കാം. അത്രയ്ക്ക് ഈസി ആയിട്ട് നമുക്കൊരു കേക്ക് തയ്യാറാക്കിയെടുക്കാം. അത് നമ്മൾ ആവിയിലാണ് തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. മുട്ട വേണ്ട, മൈദ വേണ്ട, എണ്ണ വേണ്ട, ഒന്നും വേണ്ട. അതിനായിട്ട് നമുക്ക് ആദ്യം നനവൊന്നുമില്ലാത്തൊരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി, 250 ml കപ്പിലാണ് ഞാനിപ്പോൾ അളന്നെടുത്തിരിക്കുന്നത്. അതിൽ 1 കപ്പ് ഗോതമ്പ് പൊടി, പിന്നെ അര കപ്പ് അരിപ്പൊടി. നമ്മുടെ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന നൈസ് പൊടിയുണ്ടല്ലോ, അതാണേ അര കപ്പ്. ഇനി 1 കപ്പ് ചിരകിയ തേങ്ങ. നിങ്ങൾക്ക് അത്രയും തേങ്ങ വേണ്ടെങ്കിൽ ഒരു 3/4 കപ്പ് ചേർത്താലും മതിയാകും. ഞാനിപ്പോൾ 1 കപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി 1 കപ്പ് പൊടിച്ച ശർക്കരയാണേ. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ്, 1 കപ്പ് പാല് ചേർക്കുന്നുണ്ട്. ആദ്യം നമുക്ക് 1 കപ്പ് പാല് ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഇല്ല എങ്കിൽ നമ്മളിത് ബ്ലെൻഡ് ചെയ്ത് വരുമ്പോൾ ഈ മിക്സിയുടെ സൈഡിൽ മുഴുവനായിട്ടും പറ്റിപ്പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം 1 കപ്പ് പാല് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ചുകൂടി പാല് വേണം. ഇപ്പോൾ നല്ല തിക്കായിട്ടല്ലേ ഇരിക്കുന്നത്. ഇനി ഒരു 1/4 കപ്പ് പാലൂടെ എടുത്തിട്ട് അതിനെ ഞാൻ 1/4 കപ്പിൻ്റെ പകുതിയെ ഒഴിക്കുന്നുള്ളേ. ഏകദേശം 1 ടേബിൾ സ്പൂൺ പാലോളം മാറ്റി വെച്ചിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഇളക്കി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു 3 ഏലക്കയുടെ കുരു ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ ഇതിലിപ്പോൾ നമ്മൾ മുട്ടയൊന്നും ചേർക്കാത്തത് കൊണ്ട് അങ്ങനെ ഒരു സ്മെല്ലോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. വേണമെങ്കിൽ മാത്രം ഏലക്ക ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തുകൊണ്ട് വരിക. ഒരുപാട് അരച്ച് ആ തേങ്ങയൊക്കെ പേസ്റ്റ് ആക്കേണ്ട കാര്യമൊന്നുമില്ല. നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആകുന്നത് വരെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ഹൈ സ്പീഡിലൊരു 10 സെക്കൻഡൊക്കെ ഇട്ടൊന്ന് അടിച്ചെടുക്കുമ്പോൾ മതി, റെഡി ആയിട്ടുണ്ട്. അതിനെ നമുക്ക് വേറൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ കുറച്ച് നട്ട്സ് ഒന്ന് എടുത്തിട്ടുണ്ട്. കുറച്ച് ബദാമും കാഷ്യൂസും ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. പതുക്കെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഓവറായിട്ടിട്ട് കുത്തി ഇളക്കി മിക്സ് ചെയ്യരുത്. കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ ഒന്ന് കറക്കുക, അതിനുശേഷം നടുക്കൂടി ഒന്നൊരു കട്ട് ചെയ്യും പോലെ ചെയ്യുക. അതാണ് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡ്. എല്ലാം കൂടി ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുക്കിംഗ് പരിപാടിയിലേക്ക് തുടങ്ങാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതിൽ ബട്ടർ പേപ്പർ വെക്കുകയോ മാവ് ഒന്ന് ഡസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. ഈ നെയ്യ് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം നമ്മുടെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ടാപ്പ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതിലിട്ടിരിക്കുന്ന നട്ട്സ് മുഴുവനായിട്ടും അങ്ങ് താഴ്ഭാഗത്തേക്കായിപ്പോവും. അതുകൊണ്ട് ഒന്നോ രണ്ടോ തവണ ഒന്ന് ടാപ്പ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇതിനെ കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങാം. ഇത് ഒഴിക്കുന്ന സമയത്ത് തന്നെ ഞാനൊരു സ്റ്റീമറിൽ കുറച്ചധികം വെള്ളം എടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ പാത്രം വെച്ച് കൊടുക്കാം. അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ടൊരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഇതിനെ തുറക്കുക. ഞാനിപ്പോൾ ഒരു 8 മിനിറ്റോളം ആയിട്ടുണ്ടായിരുന്നേ തുറന്ന് നോക്കാനായിട്ട്. അപ്പോൾ നമുക്കിതിന് മുകളിൽ കുറച്ച് ഗാർണിഷിങ്ങിനായിട്ട് നട്ട്സൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ വേണമെങ്കിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു ലോ ഫ്ലെയിമിൽ 30 മിനിറ്റ് ആകുമ്പോഴേക്കും കുക്കായി കിട്ടും. ആദ്യത്തെ ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും ബാക്കി 30 മിനിറ്റ് ലോ ഫ്ലെയിമിലുമാണ് വെച്ചിരിക്കുന്നത്. 30 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയിട്ട് ഒരു സ്ക്യൂർ വെച്ച് കുത്തിയൊക്കെ നോക്കിയപ്പോൾ അതിൽ പറ്റി പിടിച്ചിട്ടൊന്നുമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറി കഴിയുമ്പോൾ സൈഡൊക്കെ തനിയെ അതിൽ നിന്ന് വിട്ട് വരും. അപ്പോൾ നമുക്കൊരു സ്പാച്ചുല വെച്ച് അതിൻ്റെ സൈഡെല്ലാം ഒന്നുകൂടി ഒന്ന് വിടുവിച്ചതിന് ശേഷം പാത്രത്തിലേക്ക് കമഴ്ത്തി കൊടുത്താൽ ഈസി ആയിട്ട് അതിന് ഡിമോൾഡ് ചെയ്ത് കിട്ടും. ഇതിൽ പറ്റി പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, നമ്മൾ ബട്ടർ പേപ്പർ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് നന്നായിട്ട് പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. വീഡിയോസ് കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണുകയും വേണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ അമർത്തണം, ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ പ്രസ് ചെയ്യുക. ഹൈപ്പും ചെയ്യാന്നേ. ഇതാ നമ്മുടെ കേക്ക് ഡിമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഗോതമ്പ് പൊടിയും ശർക്കരയും ഒക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് ആരും പറയില്ല. അത്രയ്ക്ക് നല്ല ടേസ്റ്റായിട്ടുള്ള കേക്കാണ്. നിങ്ങൾക്കിത് കട്ട് ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ അത്രയ്ക്ക് നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കേക്കാണെന്ന്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്സൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്ത് തരത്തിലുള്ള വീഡിയോസാണ് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമെന്ന് കൂടി കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.